നീണ്ടകര ഗ്രാമപഞ്ചായത്ത് കരട് പദ്ധതി രേഖ സമർപ്പണം നടത്തി. വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായാണ് കരട് പദ്ധതി രേഖ സമർപ്പണം നടന്നത്.
പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായുള്ള വാർഷിക പദ്ധതിയുടെ കരട് പദ്ധതി രേഖയുടെ അവതരണമാണ് നീണ്ടകര ഗ്രാമപഞ്ചായത്തിൽ നടത്തിയത്. Doctor Sujith Vijayan Pillai M L A കരട് പദ്ധതി രേഖാ സമർപ്പണം ഉദ്ഘാടനം ചെയ്തു.
നാം മനസ്സിലാക്കേണ്ടത്, ത്രിതല പഞ്ചായത്ത് സംവിധാനം ഏറ്റവും ശക്തമായി നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. നമ്മുടെ കേരളത്തിൻ്റെ വരുമാനത്തിൻ്റെ ഏറിയ പങ്കും, ചെലവുകളെടുത്ത് നോക്കുകയാണെങ്കിൽ ഏറിയ പങ്കും നൽകുന്നത്, ആ പങ്ക് പങ്ക് ചെലവ് കഴിക്കുന്നത് നമ്മുടെ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിഹിതത്തിൻ്റെ, റവന്യൂ വരുമാനത്തിൻ്റെ ഭൂരിഭാഗവും നമുക്കറിയാം, അത് ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നീട് തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് അടുത്ത ഏറ്റവും കൂടുതൽ തുക നൽകുന്നത്. പിന്നീടേ പലിശ വരുന്നുള്ളൂ, നമ്മളെടുത്ത കടത്തിൻ്റെ പലിശ. അപ്പം അത്രയും പ്രാമുഖ്യം ഈ മേഖലയിൽ നമ്മൾ നൽകിയിട്ടുണ്ട്. അപ്പം അതിനകത്ത് ജനങ്ങളുടെ ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്, നമ്മുടെ പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? സാധാരണ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികൾ ഓരോരുത്തരാണെങ്കിലും ജനപ്രതിനിധി ആകുന്നതിന് മുമ്പുള്ളൊരു കാലഘട്ടമുണ്ടല്ലോ, അന്നെന്താ നമ്മൾ ശക്തമായി വിമർശിക്കും. ആ അവിടെ ഇരിക്കുന്ന മെമ്പർ അത് ചെയ്യുന്നില്ല, പ്രസിഡന്റ് ചെയ്യുന്നില്ല, എം എൽ എ ചെയ്യുന്നില്ല, എം പി ചെയ്യുന്നില്ല എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾക്കൊരു അധികാരം കിട്ടിയിട്ട് നമ്മളത് വിനിയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ സ്വയം ആദ്യം ചിന്തിക്കണം. നമ്മുടെ ഗ്രാമസഭകളിൽ എത്ര പേര് വരുന്നുണ്ട്, ജനകീയ ആസൂത്രണ സമിതികളിൽ എത്ര ഗ്രൂപ്പ് തിരിച്ചിട്ടുള്ള ചർച്ചകൾ നടക്കുന്നു, എത്ര പേര് ആത്മാർത്ഥമായി പങ്കെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള ആവശ്യങ്ങൾക്ക് നമ്മുടെ ഇടപെടൽ ആവശ്യമാണ്. അത് അതിന് ഇന്ന വിഭാഗങ്ങളൊന്നുമില്ല.
പ്രസിഡന്റ് കെ രാജീവൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷേർലി ഹെൻറി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രിയ ഷിനു, പഞ്ചായത്ത് അംഗങ്ങളായ U Baby Rajan, S Sethulakshmi, Ramya Vinod, P R Rajith, M Rajani, B Anilkumar, Agnes Jolly Peter, Helen Rajan, Sarath Kumar, Meenu Jayakumar, Chavara block panchayat president Santhosh Thuppassery, panchayat ജീവനക്കാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. നിലവിലുള്ള ആസ്തികൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തിയും പോരായ്മകൾ തിരുത്തിയും ജനോപകാരപ്രദമായതും സ്ഥായിയായ നേട്ടങ്ങൾ ഉറപ്പാക്കുന്നതുമായ ദീർഘകാല വികസന കാഴ്ചപ്പാടോടുകൂടിയ കരട് പദ്ധതി നിർദ്ദേശങ്ങളാണ് വാർഷിക പദ്ധതിയിലേക്ക് മുന്നോട്ട് വെച്ചിട്ടുള്ളതെന്ന് പഞ്ചായത്ത് അധികൃതർ ചൂണ്ടിക്കാട്ടി.
ഇവിടെ ഇപ്പോൾ കണ്ടുവരുന്നതെന്നറിയോ, വിദ്യാസമ്പന്നരായിട്ടുള്ള ചെറുപ്പക്കാർ അല്ലെങ്കിൽ ഉദ്യോഗ പ്രമുഖർ, ഇവർക്കെല്ലാം പൊതുസമൂഹത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ടാക്സ് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നം തീർന്നു, ഇങ്ങനെ പറയുന്ന ഒരു സമൂഹമുണ്ട്. രാഷ്ട്രീയം ഏതാണ്ട് ഏറ്റവും മോശം പ്രവൃത്തിയാണ്, രാഷ്ട്രീയക്കാരെല്ലാം കള്ളന്മാരാണ്, ഇങ്ങനെയൊക്കെ ഒരു വേർതിരിവ് ഒരു സമൂഹത്തിൽ എങ്ങനെയോ വന്നു പോയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പൊതു പൊതുപ്രവർത്തകരായിട്ട് ഈ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഏതാണ്ട് വിവിധ പാർട്ടികളായിട്ട് പത്ത് പതിനഞ്ച് ലക്ഷം പേര് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ അഴിമതിക്കാരെന്ന് പറയാൻ പറ്റുന്നത് വളരെ തുച്ഛം തുലവുമാണ്. ബാക്കി എല്ലാവരും ഈ സമൂഹത്തിലെ സാധാരണക്കാരുടെ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നവരാണ്. അവർ മുഴുവൻ സമയ പ്രവർത്തകരായിട്ടൊന്നും ആവാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇതിലെത്ര പേർക്ക് പഞ്ചായത്ത് മെമ്പറാവാൻ പറ്റും, എത്ര പേർക്ക് മന്ത്രിമാരാവാൻ പറ്റും, എം പിമാരാവാൻ പറ്റും? ഇതിനിടയ്ക്കുള്ള ജനപ്രതിനിധികളാകാൻ വേണ്ടിയിട്ട് ഒന്നുമല്ല ഈ ഭൂരിഭാഗം പേരും. അത് സമൂഹത്തിന് വേണ്ടി, സാധാരണ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്.
ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള കരട് പദ്ധതി രേഖയാണ് ചർച്ച ചെയ്തത്. News bureau, Chavara.